ഹമാസുമായുള്ള വെടിനിർത്തലിന്റെ ആദ്യഘട്ടം അവസാനിച്ചതോടെ ഗാസയിലേക്കുള്ള എല്ലാ മാനുഷിക സഹായങ്ങളും തടഞ്ഞിരിക്കുകയാണ് israel ഭരണകൂടം. വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം രണ്ടാം ഘട്ടത്തിലേക്ക് നീട്ടുന്നതിനെക്കുറിച്ചുള്ള ചർച്ച എങ്ങുമെത്താതെ അവസാനിച്ചതിനെ തുടർന്നാണ് ഇസ്രയേലിന്റെ ഈ നീക്കം. ഗാസയിൽ ശേഷിക്കുന്ന തടവുകാരിൽ പകുതി പേരെ മോചിപ്പിക്കുന്നതിന് പകരമായി ഗാസയിൽ സ്ഥിരമായ വെടിനിർത്തൽ ഉറപ്പാക്കുന്നതിനായി ജനുവരിയിൽ israel ഒപ്പുവെച്ച കരാറിന്റെ രണ്ടാം ഘട്ടം നടപ്പിലാക്കണമെന്ന് ഹമാസ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ റമദാൻ, പെസഹ അവധി ദിവസങ്ങളിൽ വെടിനിർത്തൽ നീട്ടുന്നതിനായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫിന്റെ നിർദ്ദേശപ്രകാരമുള്ള താൽക്കാലിക വെടിനിർത്തൽ ഹമാസ് ഇതുവരെ അംഗീകരിച്ചിട്ടില്ലെന്ന് israel അറിയിച്ചു. അവശിഷ്ടങ്ങൾക്കും നാശനഷ്ടങ്ങൾക്കുമിടയിൽ മുസ്ലിം പുണ്യമാസമായ റമദാനിൽ ആദ്യവ്രതം അനുഷ്ഠിക്കുമ്പോൾ വീണ്ടും യുദ്ധമുണ്ടാകുമോ എന്ന ഭയത്തിലാണ് ഗാസയിലെ പലസ്തീനികൾ കഴിയുന്നത്. ഗാസയ്ക്കെതിരായ israel ആക്രമണത്തിൽ ഏകദേശം നാൽപ്പത്തി എണ്ണായിരത്തി മുന്നൂറ്റി എൺപത്തിയെട്ട് പലസ്തീനികളുടെ മരണങ്ങളാണ് gaza ആരോഗ്യ മന്ത്രാലയം ഇതുവരെ സ്ഥിരീകരിച്ചിരിക്കുന്നത് എന്നാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി എണ്ണൂറ്റി മൂന്ന് പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഗവൺമെന്റ് മീഡിയ ഓഫീസിന്റെ മരണസംഖ്യാ കണക്കുകൾ കുറഞ്ഞത് അറുപത്തിയൊന്നായിരത്തി എഴുന്നൂറ്റി ഒൻപതായി ഉയർന്നതായാണ് ലഭിക്കുന്ന വിവരം. അവശിഷ്ടങ്ങൾക്കിടയിൽ കാണാതായ ആയിരക്കണക്കിന് പലസ്തീനികളെയും മരിച്ചതായി കണക്കാക്കിയിട്ടുണ്ട്. അതേസമയം ഹമാസ് നിർദ്ദിഷ്ട ചട്ടക്കൂട് നിരസിച്ചതിനാൽ വെടിനിർത്തൽ നീട്ടാൻ കഴിയില്ലെന്നാണ് israel വിദേശകാര്യമന്ത്രി ഗിദിയോൺ സാർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കാനായി അമേരിക്ക നിർദ്ദേശിച്ച പുതിയ വെടിനിർത്തൽ വിപുലീകരണത്തെ പരാമർശിച്ചുകൊണ്ട് israel അവസാന ദിവസം വരെ തങ്ങളുടെ പ്രതിബദ്ധത നിറവേറ്റിയെന്നാണ് റോയിട്ടേഴ്സിനോട് സാർ പറഞ്ഞത്. എന്നാൽ വെടിനിർത്തൽ കാലയളവിൽ പോലും കരാർ നിബന്ധനകൾ ലംഘിച്ച് ഗാസയിൽ israel സൈന്യം നിരവധി ആക്രമണങ്ങൾ നടത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഗാസയിലേക്കുള്ള സഹായപ്രവാഹം നിർത്താൻ ഇസ്രയേലിന് അവകാശമുണ്ടെന്നാണ് സാർ പറയുന്നത്. കാരണം സഹായം സുഗമമാക്കുന്നതിനുള്ള പ്രതിബദ്ധത വെടിനിർത്തലിന്റെ ആദ്യഘട്ടത്തിൽ മാത്രമായിരുന്നുവെന്നും കരാർ അവസാനിക്കുന്നതോടെ ഇപ്പോൾ അത് അവസാനിച്ചുവെന്നും സാർ പറയുന്നു. വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് നീങ്ങാൻ israel തയ്യാറാണെങ്കിലും അതൊരിക്കലും സൗജന്യമല്ല എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ തീവ്ര വലതുപക്ഷ സർക്കാരിലെ നിരവധി israel മന്ത്രിമാർ യുദ്ധത്തിൽ തകർന്ന gaza മുനമ്പിലേക്ക് ചരക്കുകൾ കടക്കുന്നത് തടയാനുള്ള israel നേതാവിന്റെ നീക്കത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. ബന്ദികളാക്കിയവരെ തിരിച്ചയക്കുന്നതുവരെ മാനുഷിക സഹായം നൽകുന്നത് തടയുന്നത് തുടരണമെന്നാണ് israel വിദ്യാഭ്യാസ മന്ത്രി യോവ് കിഷ് എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബന്ദികളാക്കിയ എല്ലാവരെയും ഉടനടി തിരിച്ചയക്കണമെന്നും ഇല്ലെങ്കിൽ israel ഹമാസിനുമേൽ കരുണയില്ലാതെ ആക്രമണം നടത്തുമെന്നുമാണ് കമ്മ്യൂണിക്കേഷൻസ് മന്ത്രി ഷ്ലോമോ കാർഹി പറഞ്ഞിരിക്കുന്നത്. എല്ലാ മാനുഷിക സഹായങ്ങളും യുദ്ധത്തിൽ തകർന്ന gaza മുനമ്പിലേക്ക് പ്രവേശിക്കുന്നത് തടയുമെന്ന israel നടപടിക്കെതിരെ വലിയ വിമർശനവും ഉയരുന്നുണ്ട്. ഹമാസ് കരാർ പ്രകാരമുള്ള എല്ലാ നിബന്ധനകളും അംഗീകരിച്ചതായും അവർ ബന്ദികളാക്കേണ്ടിയിരുന്നവരെ വിട്ടയച്ചതായും ഇസ്രയേലാണ് ചർച്ചയ്ക്ക് വിസമ്മതിച്ചതെന്നുമാണ് ഹമാസ് ഉദ്യോഗസ്ഥൻ സാമി അബൂ സുഹ്രി വ്യക്തമാക്കിയത്.
അമേരിക്കയുടെ പിന്തുണയുള്ള ഇസ്രയേലാണ് ചർച്ചയ്ക്ക് വിസമ്മതിച്ചത് എന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഗാസയിലേക്കുള്ള സഹായ കയറ്റുമതി താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള ഇസ്രയേലിന്റെ തീരുമാനം കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുകയും ചർച്ചാ പ്രക്രിയയെ ബാധിച്ചതായും മുതിർന്ന ഹമാസ് ഉദ്യോഗസ്ഥൻ സാമി അബൂ സുഹ്രി വ്യക്തമാക്കി. gaza മുനമ്പിലേക്കുള്ള എല്ലാ ചരക്കുകളുടെയും വിതരണങ്ങളുടെയും പ്രവേശനം ഫെബ്രുവരി രണ്ടിന് israel നിർത്തുകയും ദുർബലമായ വെടിനിർത്തലിന്റെ ആദ്യഘട്ടം നീട്ടുന്നതിനുള്ള പുതിയ നിർദ്ദേശം ഹമാസ് അംഗീകരിക്കാത്ത പക്ഷം പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ഈ പ്രഖ്യാപനം ഹമാസിനെ കീഴ്പ്പെടുത്താനും സമ്മർദ്ദത്തിലാക്കാനുമുള്ള വഴിയായാണ് israel മുന്നോട്ട് വെച്ചത്. ഈ നീക്കത്തെ തരം താഴ്ന്ന ബ്ലാക്ക്മെയിൽ എന്നും വെടിനിർത്തൽ കരാറിന്മേലുള്ള അട്ടിമറിയെന്നുമാണ് ഹമാസ് വക്താവ് വിശേഷിപ്പിച്ചത്. palestine ജനങ്ങളെ പട്ടിണിയിലാക്കുന്നത് നിർത്താൻ അന്താരാഷ്ട്ര സമൂഹം israel സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തണമെന്നും ഹമാസ് വക്താവ് ആവശ്യപ്പെട്ടു. ബന്ദികളാക്കുകയും palestine തടവുകാരെ മോചിപ്പിക്കുകയും ഗാസയിൽ നിന്ന് israel സൈന്യത്തെ പിൻവലിക്കുകയും ചെയ്തുകൊണ്ട് കരാറിന്റെ രണ്ടാം ഘട്ടം ആദ്യ ചർച്ച ചെയ്തതുപോലെ മുന്നോട്ടു പോകണമെന്ന് palestine ജനത ആഗ്രഹിക്കുന്നുണ്ട്. രണ്ടാം ഘട്ടം ഒടുവിൽ നടക്കുമെന്ന് അമേരിക്ക, ഖത്തർ, ഈജിപ്ഷ്യൻ മധ്യസ്ഥർ ഉറപ്പു നൽകാതെ ഒന്നാം ഘട്ടം നീട്ടാൻ സമ്മതിക്കില്ലെന്ന് ഹമാസ് വ്യക്തമാക്കുകയുണ്ടായി. ഗാസയിലേക്കുള്ള സഹായം നിർത്തലാക്കാനുള്ള നെതന്യാഹുവിന്റെ തീരുമാനം israel അധിനിവേശത്തിന്റെ വികൃതമായ മുഖത്തെ ലോകത്തിന് മുന്നിൽ വ്യക്തമാക്കുന്നതാണ്. റമദാൻ പെസഹ കാലയളവിന്റെ അവസാനം ഏകദേശം ആറാഴ്ചത്തേക്ക് വെടിനിർത്തൽ തുടരാനുള്ള അമേരിക്കയുടെ നിർദ്ദേശത്തിന് israel സമ്മതിച്ചതായി നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചിരുന്നു. എന്നാൽ അതിനുശേഷം കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകാൻ തന്നെയാണ് സാധ്യത. ആറാഴ്ചത്തെ വെടിനിർത്തൽ നീട്ടലിനിടെ ഹമാസ് നിലപാട് മാറ്റിയാൽ israel ഉടൻ തന്നെ ചർച്ചകൾ ആരംഭിക്കുമെന്ന് നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചു. ജനുവരി പത്തൊൻപതിന് പ്രാബല്യത്തിൽ വന്ന ആദ്യഘട്ട വെടിനിർത്തൽ ഫെബ്രുവരി ഒന്നോടെയാണ് അവസാനിച്ചത്. എന്നാൽ ഗാസയിൽ അവശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുക, israel സൈന്യത്തെ ഗാസയിൽ നിന്ന് പിൻവലിക്കുക എന്നിവയുൾപ്പെടെ രണ്ടാം ഘട്ട ചർച്ചകൾ ഇതുവരെയും ആരംഭിച്ചിട്ടില്ല.